നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ രണ്ട് ദിവസമായി കേരളത്തിൽ മൊത്തത്തിൽ മഴ കിട്ടുന്നുണ്ട് അല്ലേ? പക്ഷേ അതിശക്തമായ വേനലും പെട്ടെന്ന് മഴയും കിട്ടിയപ്പോൾ നമ്മുടെ ശാരീരികാവസ്ഥകൾ എല്ലാവരെയും ഒന്ന് ബുദ്ധിമുട്ടിച്ചു. അതായത് എല്ലാവർക്കും ജലദോഷം, കഫക്കെട്ട്, മൂക്കൊലിപ്പ് അതൊക്കെയാണിപ്പം. പ്രായഭേദമന്യേ കുട്ടികൾക്കും പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ ഇപ്പം ചുമയും കഫക്കെട്ടും ഒക്കെയാണ്. ഈ കഫക്കെട്ടിൽ നിന്നും ചുമയിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തമ കഷായമാണ്, ഒരു ഹോം റെമഡിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സിമ്പിൾ, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം. അതായത് നോക്കൂ, വെരി സിമ്പിൾ. ഇതാണ് സംഭവങ്ങൾ. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം നിങ്ങളോട്. അതായത് ഈ ലൈറ്റൂടെ ഞാൻ ഇടട്ടെ, എന്തൊക്കെയാണെന്ന് നോക്കൂ. ചൂട് ഇങ്ങോട്ട് അടുപ്പ് അടുപ്പിച്ച് വയ്ക്കാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം. അതായത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇതാ കണിക്കൂർക്ക, പനിക്കൂർക്ക എന്നൊക്കെ പറയും. അത് ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഇത് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കുന്നതാണ് പറയുന്നത്. ഇത്രയും മതി. ഇത്രയും പനിക്കൂർക്ക, പിന്നെ തുളസി, ചുവ ചുവന്ന തുളസി ഉണ്ടോ, തുളസി ആവശ്യത്തിന് തുളസി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെല്ലം. വെല്ലത്തിന് പകരം കരിപ്പട്ടിയും നല്ലതാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. ഇതാ പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് നമുക്കതിനെ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അതിനെ നമ്മൾ ഒരു ഗ്ലാസ് ആക്കണം. ഇതാ ഒന്ന്, അല്ല ഒരു അര ഗ്ലാസ് ഒഴിച്ചാൽ മതി, കുറച്ച് മതി. ഇതാ ഇതാ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് മതിയെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒന്നര ഗ്ലാസ്, ഇവിടെ ഒരു ഒരു ഗ്ലാസ് മതി. ഇത് ഇവിടുത്തെ ആവശ്യത്തിനാണ് ഞാൻ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചുമയും ജലദോഷവും ഒക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ പനിക്കൂർക്കയില മുറിച്ചിതിലേക്ക് ഇടുന്നു, മൊത്തം ഇടാം. അതിനുശേഷം നമ്മളിതിലേക്ക് തുളസി തുളസി ഇടാം. അതിനുശേഷം നമ്മൾ ഈ ഇഞ്ചി ഒന്ന് ചതച്ചിടാം. ഇതൊക്കെ കഫക്കെട്ട് നീങ്ങാൻ വളരെ നല്ലതാണ്. ഇനി ഒരല്പം ജീരകവും കൂടി ഇടാം. ഗ്യാസോ വല്ലതും ഉണ്ടെങ്കിലോ അതിന് ഒരല്പം ജീരകവും കൂടി ഇടാം. ഇനി ഇതെല്ലാം കൂടി ഇവിടെ കിടന്ന് ഇതാ കരിപ്പട്ടി എല്ലാം കൂടി ഇവിടെ കിടന്ന് തിളക്കട്ടെ. പക്ഷേ ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം. ഇവിടെ എല്ലാവർക്കും കഫക്കെട്ടും ജലദോഷവും ഒക്കെയാണ്. ഈ നീർവലിച്ചിലിന് ഇത് വളരെ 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 ഉപകാരപ്രദമാണ്. ഇത്തിരി ജീരകം കൂടി ഇടാം. ഇനി ഇത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴെന്തൊക്കെയാണ് ഇതിലിട്ടത്? പനിക്കൂർക്കയില, തുളസിയില, ഇഞ്ചി, ജീരകം, വെല്ലം, ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. ഇത് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്. ഇത് നമ്മൾ മുക്കാൽ ഗ്ലാസ്സാക്കി വറ്റിക്കണം. മുക്കാൽ ഗ്ലാസ്സാക്കി വറ്റിച്ചിട്ട് അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, വളരെ കുറച്ച്, വളരെ കുറച്ച് മതി കേട്ടോ, ഇത്തിരി മതി. ഇത്തിരി കുരുമുളക് പൊടി. അപ്പോൾ എന്തൊക്കെയുണ്ട് ഇതിൽ? ഫാനൊന്ന് ഓഫാക്കട്ടെ. അതവിടെ കിടന്ന് വെട്ടി തിളയ്ക്കട്ടെ. അതായത് എല്ലാവർക്കും ഇപ്പോൾ ജലദോഷവും പനിയും ചുമയും കഫക്കെട്ടും ഒക്കെയാണല്ലോ, ശ്വാസം മുട്ടലൊക്കെയാണ്. അപ്പോൾ അതിനൊരു റെമഡിയായിട്ടാണ്, വളരെ ഫലപ്രദമാണിത്. നമ്മുടെ വീട്ടിലുള്ള സാധനം മതി, വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നിങ്ങളുടെ വീട്ടിൽ വെറ്റില ഉണ്ടെങ്കിൽ ഒരു നാല് വെറ്റിലയും കൂടി ഇതിൽ ചേർക്കാം. പക്ഷേ എൻ്റെ വെറ്റിലക്കൊടി കരിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ വെറ്റില ഇത് ചേർക്കാത്തത്. അപ്പോൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടത്? ഒരു നാല് വെറ്റില, ഒരു പിടി പനിക്കൂർക്കയില, ഒരു പിടി തുളസിയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരല്പം കുരുമുളക്, ഒരു ഒരച്ച് വെല്ലം, അല്ലെ ശർക്കര, അല്ലെ ചക്കര, കരിപ്പെട്ടി. ഇത് നിങ്ങളുടെ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ചേർക്കേണ്ടത് കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കണം. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണിത്. ഇനി ഇത് നമുക്ക് നല്ലോണം അവിടെ കിടന്ന് തിളച്ച് വറ്റട്ടെ. തിളച്ച് വറ്റി കഴിയുമ്പോൾ നമുക്കതിനെ അരിച്ച് ഊറ്റിയെടുത്ത് കുടിക്കാം. ഇങ്ങനെ ദിവസം രണ്ട് പ്രാവശ്യം ചെയ്താൽ, ദിവസം രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ഈ കഫക്കെട്ടും അസ്വസ്ഥതകളും എല്ലാം മാറും. ഇതിനോടനുബന്ധിച്ച് വയറ്റിലും ചില അസ്വസ്ഥതകളുണ്ടാവും. വയറ്റിനകത്ത് ഈ ചളി എന്നൊക്കെ പറയും. ഈ കഫക്കെട്ടിൻ്റെ ഒരു റിയാക്ഷൻ വയറ്റിലും ഉണ്ടാവും. നമ്മുടെ എല്ലാ അസുഖത്തിനും കാരണം വയറാണ്. അപ്പോൾ വയറ്റിലുള്ള, നമ്മുടെ വയറിനകത്തുള്ള ദൂഷിച്ച ആ കഫക്കെട്ടുകളും ചളിയും ചോരയും എല്ലാം ഇതോടുകൂടി മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ആ വെള്ളം തിളയ്ക്കുമ്പോഴത്തെ വാസന, നല്ല വാസനയാണ് വെള്ളം തിളയ്ക്കും. വെള്ളം കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമ്മളതിനെ ഊറ്റിയെടുത്ത് ചെറു ചൂടോടെ കുടിക്കുക. ഇത് കുട്ടികൾക്കുമൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ആറിച്ചിട്ട് ഈ വെള്ളത്തിന് പകരം ഒരല്പം തേന്, ചെറുതേന് ഒഴിക്കാം. വളരെ നല്ലതാണ്, ഫലപ്രദമായ ഒരു ഔഷധമാണിത്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് മഴക്കാലമായാലും ഇത് തന്നെയാണല്ലോ സംഭവം. അപ്പോൾ അന്നേരമൊക്കെ നമുക്കിത് ചെയ്യാം, എങ്ങോട്ടും ഓടണ്ട. നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട് പനിക്കൂർക്കയുണ്ട്, തുളസിയുണ്ട്, ഇഞ്ചിയുണ്ട്, ഇതെല്ലാം മുറ്റത്തുനിന്ന് എടുത്തതാണ്. ഞാനിതിൽ ഒരു വെറ്റിലയും കൂടെ ചേർക്കാറുണ്ട്. വെറ്റില ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. വെറ്റിലയും കൂടെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതും കൂടി ഇടാം കേട്ടോ, നല്ലതാണ്, അത്യുത്തമമാണ്. ഒരല്പം ജീരകം, ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ ഒരല്പം ജീരകവും ചേർക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഹോം റെമഡി വളരെ ഫലപ്രദമാണ്. നിങ്ങളെല്ലാവരും അത് തയ്യാറാക്കി കഴിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വയറ്റിൽ കഫം അടിയുന്നത് കൊണ്ടാണ് ഈ ഈ നമ്മുടെ ചെസ്റ്റിൽ ഉള്ള കഫം മുഴുവനും വയറ്റിലേക്കാണ് ചെന്ന് പെടുന്നത്. അപ്പോൾ വയറിനെ അസ്വസ്ഥമാക്കും. എനിക്ക് ഈ മരുന്നും ഇതൊക്കെ പറഞ്ഞു തരുന്ന ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ശിഷ്യ ആയുർവേദ ഹോസ്പിറ്റലിൽ ഡി എം ഒ ആയിരുന്നു, ഇപ്പം റിട്ടയർ ചെയ്തു. ആ കുട്ടിയാണ് എനിക്കിതൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ പണ്ട് മുതലേ ഈ മരുന്നൊക്കെ പണ്ട് മുതലേ നമ്മുടെ വീടുകളിൽ ചെയ്യാറുള്ളതാണ്. ഇത് മുത്തശ്ശിയൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കഷായം ഒന്നുണ്ടാക്കി ഒന്ന് തയ്യാറാക്കി കഴിക്കാൻ ശ്രമിക്കണം. നല്ല ടേസ്റ്റുമാണ്, ഇതിന് അരുചിയൊന്നുമില്ല, നല്ല ടേസ്റ്റാണിത്. അങ്ങനത്തെ വസ്തുതകളല്ലേ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇൻഗ്രീഡിയൻസൊക്കെ അത്രയും നല്ലതല്ലേ. തുളസി, പനി പനിക്കൂർക്കയില, തുളസിയില, ഇഞ്ചി, വെറ്റില, പിന്നെ വെറ്റില പക്ഷേ എനിക്ക് കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല വെറ്റില. പിന്നെ ജീരകം, വെല്ലം, ഇത്രയേ ഉള്ളൂ. രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മുടെ വീട്ടിലെ അളവനുസരിച്ച് എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാവുന്നതാണിത്. നമ്മുടെ വീട്ടിലെ അളവനുസരിച്ച് ഇവിടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും മതിയല്ലോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അതിനെ ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കും. എന്നിട്ട് അര അര ഗ്ലാസ് വെച്ച് കുടിക്കും. വൈകിട്ടും ഇതുപോലെ ചെയ്യണം, വളരെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ തുടർച്ചയായി ചൂടുവെള്ളം അരത്തടം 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 ചൂടുവെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം. ചൂടുവെള്ളവും കഫം അലിയാൻ നല്ലതാണ്. ഇതല്ലാതെ ഒരു മരുന്നിനും നിങ്ങൾ ഓടണ്ട കേട്ടോ. ഒരു മരുന്നും നിങ്ങൾ ഓടണ്ട, ഇത് തന്നെ കഴിക്കുക കേട്ടോ. ഇതെന്തായാലും നമുക്കൊന്ന് നോക്കാം, ഒന്ന് ഇളക്കി നോക്കട്ടെ. കിടന്ന് വെട്ടി തിളയ്ക്കുക കേട്ടോ. സൂപ്പർ, നല്ലതാ. ചണ്ടി കണ്ടോ, എന്തൊരു സ്മെല്ലാന്നറിയാമോ? സ്മെല്ലൊന്നും പറയാൻ പാടില്ല, അതിൻ്റെ ഗുണം പോകുമെന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഒരല്പം കാപ്പിപ്പൊടിയും കൂടെ ചേർക്കും. സാക്ഷാൽ ചുക്ക് കാപ്പി. കറണ്ട് പോയോ? വെട്ടി തിളയ്ക്കുന്നു കേട്ടോ. വറ്റിത്തുടങ്ങി, ഇതാ വറ്റിത്തുടങ്ങി. ഇനി നമ്മൾ ഇത്തിരി ഓഫാക്കി അരിച്ചെടുക്കാം. ആറട്ടെ, ചൂടോടെ എടുക്കാം. നല്ല സിദ്ധ ഔഷധമാണിത്, സിദ്ധ ഔഷധം. ഞാനിവിടെ എപ്പോഴും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് അരിച്ചെടുക്കാം നമുക്ക് കേട്ടോ, നമുക്ക് അരിച്ചെടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഇങ്ങനെ ആക്കാം.
ഇതാ മാഷേ, ചൂടോടെ കുടിച്ചോളൂ. ഇതാ എന്ത് രസമെന്നറിയത്, നല്ലതാ. ചെറു ചൂടോടെ കുടിക്കണം. സൂപ്പർ. നിങ്ങളെല്ലാവരും ജലദോഷമോ ചുമയോ നീർക്കെട്ടോ കഫക്കെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുക. ചൂടോടെ അവർ കുടിക്കട്ടെ. ഇതാ മാഷേ, ഇതാ കൊണ്ടുപോയിക്കോളൂ. ഇതാ ചൂടോടെ കുടിക്കുക. മാഷക്ക് നല്ല കഫശല്യമുണ്ട്. ബാക്കി കാൽ ഗ്ലാസ് ഉണ്ട്, അത് ഞാനും കുടിക്കാം. സൂപ്പർ. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് വീട്ടിലുള്ളവർക്ക്, ഇതിപ്പോൾ ജലദോഷവും പനിയും ഒന്നുമില്ലെങ്കിലും ഒരു പ്രിക്കോഷനായിട്ട് അതൊന്നും വരാതിരിക്കാനും നമുക്കിത് ഈ വേനൽക്കാലത്തും മഴക്കാലത്തും, വേനൽക്കാലത്ത് നീരിറങ്ങും, ചൂടിൻ്റെ അതിശക്തമായ ചൂടുകൊണ്ട് നീരിറങ്ങും. അപ്പോൾ ഇങ്ങനെ കഫക്കെട്ടും നീർക്കെട്ടും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മഴക്കാലത്തും ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സമയത്തും നിങ്ങളിത് അസ്വസ്ഥതകളില്ലെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും. ഈ നല്ല കഷായം നിങ്ങളെല്ലാവരും വെച്ച് കഴിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അഭ്യർത്ഥിക്കുകയൊന്നും വേണ്ടല്ലോ, നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ. നല്ലതാ കുട്ടികളെ, ചെറു ചൂടോടെ കഴിക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നല്ല, ഒരു വിഷവും ഇതിലില്ലല്ലോ, ഒരു വിഷവും ഇല്ല. കറിവേപ്പില വേണമെങ്കിൽ ഇടാമായിരുന്നു, പക്ഷെ ഞാനത് ഇട്ടില്ല. ചിലർക്ക് അതിൻ്റെ ഒരു മണം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ പനിക്കൂർക്ക ഇല, തുളസി ഇല, ഇഞ്ചി, അല്പം കുരുമുളക് പൊടി, ഒരു കുറച്ച് വെറ്റില, ഇത്രയും കൂടെ ഇടികല്ലിൽ ചതച്ച് നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരച്ച് വെല്ലവും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കുറുക്കി മുക്കാൽ ഗ്ലാസ് ആക്കണം. എന്നിട്ടതിന് ചിലരൊക്കെ ഇത്തിരി കാപ്പിപ്പൊടി വേണമെന്ന് ഇടണമെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇത്തിരി ഇടാം. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ കാപ്പിപ്പൊടിയൊന്നും ഇടണ്ട. അങ്ങനെ തിളച്ച് കുറുകി വരുന്ന ഈ കഷായം വളരെ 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 ഫലപ്രദമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കാൻ നോക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇട്ടതാണ്. ഇവിടെ ഞങ്ങൾക്ക് ജലദോഷത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടിപ്പോൾ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് വീഡിയോ ആക്കി നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തതാണ് ഈ വീഡിയോ. എല്ലാവരും കാണണം, ഇതുപോലെ ചെയ്യണം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you so much.